രാഷ്ട്രീയത്തെ തന്ത വൈബ് ബാധിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാലക്കാട് മോഡൽ വിജയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഷാഫി പറമ്പിൽ ആ, മനോരമയുടെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞ വാക്കുകളാണ്. ആ, എന്താണ് ഈ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക? എന്താണ് ഷാഫി പറമ്പിൽ രാഷ്ട്രീയത്തിലെ തന്ത വൈബ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക?
രാഷ്ട്രീയം അത് രാഷ്ട്രീയമായാലും സിനിമയായാലും എന്ത് തന്നെയായാലും അത് കാലത്തിനൊത്ത മാറ്റം വേണം എന്നുള്ളതാണ്. പുതിയ തലമുറയ്ക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കണം, അത് ഏത് പാർട്ടി ആയാലും. അപ്പോൾ അതിനകത്തിപ്പം ഇടതുപക്ഷക്കാർക്കും അതിനകത്ത് കുറ്റം പറയാനൊന്നും പറ്റില്ല. അപ്പം സ്വാഭാവികമായും ഒരു പുതുതലമുറയെ കൂടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കം വേണം എന്നുള്ളതായിരിക്കും സ്വാഭാവികമായും ഒരു യുവാവ് കൂടിയായ ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നത്. കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ, യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ നിയമസഭയിലേക്കും പിന്നീട് പാർലമെന്റിലേക്കും എത്തി വലിയ ജനപ്രീതി നേടിയ നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഷാഫി പറമ്പിൽ ന്യൂസ് മേക്കർ പോലുള്ള പരിപാടിയിൽ വന്നിരുന്നത് പറയുമ്പോൾ പത്ത് വട്ടം ചിന്തിച്ചിട്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവും. തന്തവൈബ് എന്ന വാക്ക് ഇപ്പോൾ യുവാക്കൾക്കിടയിലേറെ ട്രെൻഡിങ് ആണ്.
ട്രെൻഡിങ് ആണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് തന്തവൈബിൻ്റെ അർത്ഥമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ഒരുപക്ഷെ സീനിയർ നേതാക്കന്മാർക്കുള്ളൊരു കൊട്ടല്ല, ഒരു സ്നേഹത്തിൽ പൊതിഞ്ഞൊരു ഉപദേശമായിരിക്കാം അദ്ദേഹത്തിന്റെ വാചകം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊട്ടായിരിക്കാം,
ഇനി പാലക്കാട് മോഡൽ അടുത്ത തവണ എല്ലാ സീറ്റുകളിലും നടപ്പിലാക്കും എന്ന് ഷാഫി പറമ്പിൽ പറയുമ്പോൾ ആ ഷാഫി പറമ്പിലെ കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അല്ല, എന്താണ് ഈ പാലക്കാട് മോഡൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടാവുക?
അല്ല, അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം. എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന പാലക്കാട് മോഡൽ നമുക്ക് പറയാൻ പറ്റും. പാലക്കാട് മൂവായിരത്തി ചില്ലുവാന വോട്ടുകൾക്ക് മാത്രം ഷാഫി പറമ്പിൽ ജയിച്ചൊരു സീറ്റിൽ ഇരുപത്തി അയ്യായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്തു എന്നുള്ളതായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത്രയും വലിയ ഒരു തയ്യാറെടുപ്പിന്, അത്രയും വലിയൊരു ക്യാമ്പയിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അല്ല, സമയമല്ല, സാഹചര്യങ്ങൾ ഒത്തു വന്നു എന്ന് വരില്ല. കാരണം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും പ്രമുഖന്മാരായ നേതാക്കന്മാരും അണികളും അവിടെ വന്ന് പ്രവർത്തിച്ച് വലിയ രീതിയിൽ അവിടേക്ക് ആവശ്യമായ ധനം സമാഹരിച്ചുകൊണ്ടൊക്കെയാണ് ഒരു ബൈ ഇലക്ഷനെ നേരിടുന്നത്. അവിടെ ഓരോ എക്സ്പെർട്ടിൽ ഇപ്പം നമുക്കറിയാം, പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഒരുപാട് പേർ, ഒരുപാട് നേതാക്കന്മാർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി അവിടെ നടപ്പിലാക്കി പോയിട്ടുണ്ട്. ഓരോ ഉപതെരഞ്ഞെടുപ്പിനെയും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എൻ ഡി ആയാലും നേരിടുന്ന അത്തരത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രത്തോളം വലിയൊരു ഒത്തൊരുമയോടുകൂടി എല്ലാ നിയമസഭാ സീറ്റുകളിലും പ്രവർത്തിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. വിജയിക്കുന്ന സീറ്റുകളിൽ മാത്രമല്ല, പരാജയപ്പെടുന്ന സീറ്റുകളിലും അത്തരത്തിൽ ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തും എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. പാലക്കാടിനൊപ്പം തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലമാണ് ചേലക്കര. പാലക്കാടിന് അമിത പ്രാധാന്യം യു ഡി എഫ് കൊടുത്തിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പക്ഷേ ചേലക്കരയിൽ ഭൂരിപക്ഷം കുറച്ചു കൊണ്ടുവരാൻ യു ഡി എഫിന് സാധിച്ചു എന്നത്, ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ സാധിച്ചു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന അവരുടെ എക്സ് എം പി ആണ് അവിടെ മത്സരിച്ചത്. രമ്യ ഹരിദാസ് ചേലക്കര ഉൾപ്പെടെയുള്ള പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ എം പി ആയിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥി അവിടെ പുതിയതായിരുന്നില്ല എങ്കിൽ പോലും ഒരു വലിയ ഭൂരിപക്ഷം ഇടിച്ചു താത്ത് ഒരു പതിനായിരത്തിലേക്ക് എത്തിക്കാൻ ചേലക്കര തെരഞ്ഞെടുപ്പിലൂടെ സാധിച്ചു. അത് തന്നെയായിരിക്കാം ഷാഫി പറമ്പിൽ പറഞ്ഞ പാലക്കാട് മോഡൽ. പൊതുവെ ഈ ഒരു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണല്ലോ ഹൈലൈറ്റ് ഹൈലൈറ്റ് ആയിട്ട് നിന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉപതെരഞ്ഞെടുപ്പുകളെ ആയിരിക്കും അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ പിന്നെ ഷാഫി പറമ്പിൽ വിമർശകർക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ആ ആ നാട്ടിലെ ആ നാട്ടിലെ പ്രമുഖനായ നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി മറ്റൊരു നാട്ടിൽ നിന്ന് പ്രമുഖനായ ഒരു നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നതാണോ ഇനി പാലക്കാട് മോഡലെന്ന് ഷാഫി പറമ്പിൽ ഉദ്ദേശിച്ചതെന്ന് വേണമെങ്കിൽ വിമർശനാത്മകമായി നമുക്ക് ചോദിക്കാം. അതുമല്ലെങ്കിൽ തനിക്ക് ശേഷം തൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ തൻ്റെ അനുയായി എന്ന തരത്തിൽ അതൊരു അത്തരത്തിൽ ഒരു സീറ്റ് കൈമാറ്റം ആണോ ഉദ്ദേശിച്ചത് എന്ന് വേണമെങ്കിൽ കളിയാക്കിക്കൊണ്ട് ചോദിക്കാം. പക്ഷേ ഷാഫി പറമ്പിലെ പോലെ ഇരുത്തി ചിന്തിക്കുന്ന ഒരു നേതാവ് അത്തരത്തിലൊരു മാതൃകയിലായിരിക്കില്ല അത് പറഞ്ഞു. ഒത്തൊരുമയുടെ രാഷ്ട്രീയം, ഒരുമിച്ച് നിന്നുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങിലൂടെ യുവാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഇലക്ഷൻ ക്യാമ്പയിനിങ്, അതായിരിക്കാം ഷാഫി പറമ്പിൽ ഉദ്ദേശിച്ച ഈ പാലക്കാട് മോഡൽ എന്ന് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പാലക്കാട് മോഡൽ എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യമുള്ളത് സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനം, അത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഒപ്പം
സ്വാഭാവികമായിട്ടും സരിന്റെ എൽ ഡി എഫ് പ്രവേശനവും സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനവും സാധാരണഗതിയിൽ യു ഡി എഫിൽ നിന്ന് ബി ജെ പിക്കും ഇടതുപക്ഷത്തിനുമാണ് ആളെ ലഭിക്കാറുള്ളത്.
അതെ,
ഇവിടെ തികച്ചും വിഭിന്നമായി സന്ദീപ് വാര്യരെ പോലെ അത്രയും പേരെടുത്തൊരു നേതാവിനെ തന്നെ യു ഡി എഫ് കൊണ്ടുവരാൻ സാധിച്ചു. അതൊരു വലിയ സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന് മെനക്കെട്ടിറങ്ങിയാൽ അസ്വസ്ഥരായി നിൽക്കുന്നവരെ തങ്ങൾക്കും കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അതും പാലക്കാട് മോഡലിൽ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാകാം. പക്ഷെ അപ്പോൾ സരിന്റെ കാര്യം ഒരു ചോദ്യചിഹ്നമായി അവിടെ മാറി നിൽക്കുന്നു. യു ഡി എഫിൽ അങ്ങനെ ഒഴിവാക്കി മാറ്റി നിർത്താൻ പറ്റിയ ഒരു നേതാവായിരുന്നില്ല സരിൻ എന്നുള്ളതാണ് കാര്യം. സരിന്റെ ക്വാളിഫിക്കേഷനും സരിന്റെ ട്രാക്കും പാർട്ടിക്ക് വേണ്ടി അയാളെടുത്ത പണിയുമൊന്നും അങ്ങനെ ഒരു നിമിഷം കൊണ്ട് പാർട്ടി മറന്നതിൽ എനിക്ക് അതൃപ്തിയുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന നിലയിൽ അതൃപ്തിയുള്ള ആളാണ്. പക്ഷെ സരിനൊന്നും കൂടി പക്വമായി ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു അവസ്ഥയിലേക്ക്. പക്ഷേ സരിനൊരു നല്ല രാഷ്ട്രീയക്കാരനല്ല എന്നാണ് അത് തെളിയിച്ചത്. നല്ല രാഷ്ട്രീയ നല്ല മനുഷ്യനല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല നേതാവല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല രാഷ്ട്രീയക്കാരനല്ല, കുതന്ത്രങ്ങൾ മെനയാൻ പറ്റിയ രാഷ്ട്രീയക്കാരനായിട്ട് സരിനെ നമുക്ക് ഫീൽ ചെയ്തില്ല ആ വിഷയത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ യുവതലമുറയും മറ്റുള്ളവരുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു വീണ്ടും ഒരു അധികാരത്തിലെത്തണം, യു ഡി എഫിലൂടെ അധികാരത്തിലെത്തണം എന്നുള്ളത്. ഇപ്പോൾ ഷാഫി പറമ്പിൽ ഇപ്പോൾ കേരളത്തിൽ അധികാരം കിട്ടിയിട്ട് ഷാഫി പറമ്പിൽ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇല്ല,
ഇല്ല. കാരണം അദ്ദേഹം പാർലമെന്റിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഇത്തവണ നിയമസഭയിലേക്ക് ജയിച്ചെന്ന് മന്ത്രിയാകേണ്ടുന്ന ആളാണ്. ഒരു പരിധിവരെ ഷാഫി പറമ്പിലിനോട് ഒതുക്കി നിർത്തിയതല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യുവാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. പിന്നെ ഷാഫി പറമ്പിലിനെ പോലെ ആളുകളിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന നേതാക്കന്മാർ വളർന്നു വരേണ്ടിയിരിക്കുന്നു. അത് യുവതലമുറയിൽ ഒട്ടനവധി പേരുണ്ട്. യു ഡി എഫിൻ്റെ ഒരു രണ്ടാം നിരയും മൂന്നാം നിരയും ഒക്കെ വളരെ ശക്തമായിരുന്നൊരു കാലഘട്ടം കാലഘട്ടം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി ഭരണ കാലഘട്ടം. അതൊരു വലിയ ടീമായിട്ട് പ്രവർത്തിച്ചു. പക്ഷെ ഇപ്പോൾ അത്രയും വലിയൊരു ടീം വർക്ക് നടക്കുന്നുണ്ടോ യു ഡി എഫിൽ എന്ന കാര്യം സംശയമാണ്.
സംശയം.
ഇപ്പം നോക്കൂ, അബിൻ വർക്കിയുടെ കാര്യം തന്നെ എടുക്കും. അബിൻ വർക്കി ഒരു ഗ്രൂപ്പ് സംവിധാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് മത്സരിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക്. പരാ പരാജയമായിരുന്നു, പരാജയപ്പെടുമെന്ന് അറിയാമായിരുന്നു. എങ്കിലും അതിനുശേഷം ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് പുതുപ്പള്ളി പൊതു ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുന്നത്. അന്നും രാഹുലിനും അവരും ചേർന്ന് നടത്തിയൊരു കെമിസ്ട്രി ഉണ്ട്, യൂത്ത് കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചൊരു കെമിസ്ട്രി ഉണ്ട്. ഇപ്പോൾ രാഹുലിന്റെ ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിൽ അബിൻ വർക്കി രാഹുലിനോട് ചേർന്ന് നിന്ന് രാഹുലിന് വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഗ്രൂപ്പൊന്നുമില്ല, അവർ പാർട്ടി ജയിക്കണം, അല്ലെങ്കിൽ പാർട്ടി ആരോടോ നിർത്തുന്നു, അവർ ജയിക്കണം എന്ന ഒരൊറ്റ വിചാരത്തിലാണ് അവർ മുന്നോട്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസിൽ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം, അതിൽ ഈ റിയാസ് മുക്കോളിയും അബിൻ വർക്കിയും അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരുടെയും നിറസാന്നിധ്യം, വി ടി ബൽറാം അടക്കമുള്ളവരുടെ നിറസാന്നിധ്യം നമുക്കവിടെ കാണാൻ സാധിച്ചു. പിന്നെ വി ടി ബൽറാമൊക്കെ ഇപ്പോഴേ ഇലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഏതോ അമ്പലത്തിൽ പോയിട്ടൊരു ഭക്തിഗാനമൊക്കെ ഇട്ട് ബി ജെ എം ഒക്കെ ഇട്ടിട്ടൊരു വീഡിയോ ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ എല്ലാ ഒരുമാതിരി സീറ്റ് ഉറപ്പിച്ച സ്ഥാനാർത്ഥികളൊക്കെ ഇലക്ഷൻ ക്യാമ്പയിനിങ് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാലയുടെ പോസ്റ്ററുകളൊക്കെ വരുന്നത് നമ്മുടെ നാടായതുകൊണ്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രത്യേകിച്ച് കയറി വരുന്നതാണ്. അവരൊക്കെ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കും. കൃത്യമായൊരു രഹസ്യാന്വേഷണ വിഭാഗം ഏതൊക്കെ സീറ്റുകളിൽ ആരൊക്കെ ജയിക്കും, അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട് എന്ന് വിലയിരുത്തി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കും. യു ഡി എഫ് ഇലക്ഷന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ യു ഡി എഫിനുള്ളിൽ തന്തവൈ ഉണ്ടാവരുത് എന്ന് ഷാഫി പറമ്പിൽ ഇലക്ഷനെ നേരിടുക, മുന്നണി വിജയിച്ചതിന് ശേഷം ആര് മുഖ്യമന്ത്രി ആകുക എന്നൊരു ധാരണയിലേക്ക് എത്തുക. അതിന് ഇടതുപക്ഷത്തിന്റെ ഒരു നയം തന്നെ. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടിക്കാനൊന്നുമില്ല, അവർക്കറിയാം ആരായിരിക്കും മുഖ്യമന്ത്രി. പക്ഷേ യു ഡി എഫ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എല്ലാവരും കൂടി ഇരുന്ന് എത്തണം എന്നുള്ളത്. രമേശ് ചെന്നിത്തലയോ സുധാകരനോ വി ഡി സതീശനോ ശശി തരൂരോ ആരോ ആവട്ടെ, അതല്ലെങ്കിൽ ഒരു പുതുമുഖമാവട്ടെ, ആരോ ആവട്ടെ, അത് ഇലക്ഷന് ശേഷം അധികാരം ലഭിച്ചതിന് ശേഷം മാത്രം അതിൽ ചർച്ചയിലേക്ക് പോകാം എന്നൊരു തീരുമാനമെടുത്താൽ അത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയായിരിക്കും ഷാഫി പറമ്പിലും പറഞ്ഞത്. തന്തവൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണല്ല, ഞാൻ പറയുന്ന ബാക്കിയുള്ളവരെല്ലാം കേട്ടോണം, ആ ഒരു രീതി യു ഡി എഫിന് ഒട്ടും യോജിച്ചതല്ല.
ഉം.
യു ഡി എഫിൽ കരുത്തരായ ഒരുപാട് നേതാക്കന്മാർ, ഇപ്പോൾ ഹൈബി ഈഡൻ രാഷ്ട്രീയപരമായ ഇടപെടലുകളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു സമയത്ത് നിറസാന്നിധ്യം, യുവാക്കൾക്കിടയിൽ നിറസാന്നിധ്യമായിട്ട് നിന്നതാണ് ഹൈബി ഈഡൻ. ഹൈബിയുടെ ഹൈബിയുടെ മണ്ഡലം നോക്കി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. റോജി എം ജോൺ, പിന്നെ മാത്യു കുഴൽനാടൻ കളിക്കുന്ന കളികൾ, മാത്യു കുഴൽനാടൻ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക, ഇത്തവണ അല്ലെങ്കിൽ അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടിയുള്ള കളികളാണ് മാത്യു കുഴൽനാടനൊക്കെ കളിക്കുന്നത്. മൂവാറ്റുപുഴ ജയിക്കുമെന്ന് തോന്നുന്നു നമുക്ക് കണ്ടറിയണം. അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇപ്പോഴും അടിമനസ്സിൽ. ഇവരുടെ എല്ലാ ലക്ഷ്യം മുഖ്യമന്ത്രി കസേരയാണ്. പക്ഷെ ഇത് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ട് വേണം. എവിടെ ചെന്നാലും സ്വീകാര്യത. സോഷ്യൽ മീഡിയ പ്രൊമോഷൻ മാത്രം പോരല്ലോ, സോഷ്യൽ മീഡിയ പ്രൊമോഷൻ മാത്രം പോരാ. ചിലര് ഇതൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ മനസ്സിലാകും ഇത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഷാഫി പറമ്പിലിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കൂ. ഷാഫി പറമ്പിൽ നടത്തിയ സമരമുഖങ്ങൾ, സമര രീതികളിൽ സമഗ്രമായ മാറ്റം വേണമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് നടത്തിയ പ്രവർത്തനങ്ങളുണ്ട്. ഒരടി വരുമ്പോൾ അദ്ദേഹം മാറിയില്ല, അതും പറയുന്നുണ്ട്. അടി വരുമ്പോൾ ഓടി ഓടി മാറുന്നവനല്ല യഥാർത്ഥ നേതാവ്.
അതെ.
ഷാഫി പറമ്പിൽ സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട് ഷാഫി പറമ്പിൽ. അങ്ങനെ തന്നെ ചെയ്തിട്ടുമുണ്ട്.
സ്വാഭാവികമായും അത്തരത്തിൽ പണിയെടുക്കുന്ന നേതൃത്വം അത്തരത്തിൽ പണിയെടുത്തിട്ടൊന്നുമാകാതെ, കുതന്ത്രങ്ങൾ മെനയാൻ അറിയാതെ ഒന്നുമാകാത്ത ഒരുപാട് പേരും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുണ്ട് എന്നത് ഒരു വലിയ സത്യം തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഏഹ് ഷാഫി പറമ്പിൽ മുന്നോട്ട് വെക്കുന്ന ഒരു പാലക്കാടൻ മോഡൽ ആ, അത് വളരെ ഉപകാരം ചെയ്യും. അത് പ്രൂവ് ചെയ്ത് കാണിച്ച ഒരു മോഡലാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അത് ഏഹ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം എത്ര സീറ്റുകളിൽ അത് നടപ്പിലാകും എന്ന കാര്യത്തിൽ ഏഹ് സംശയമുണ്ട് എന്നുള്ളതാണ്.